ഇന്ന് നമുക്ക് കണ്ണൂർക്കാരുടെ സ്വന്തം kannur cocktail എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല കിടിലൻ ടേസ്റ്റാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. നമുക്ക് cocktail ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇതിലേക്ക് നമുക്ക് ആദ്യം പപ്പായ വേണം. ഞാൻ നല്ല പഴുത്ത പപ്പായയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ല പഴുത്ത പപ്പായ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് മുഴുവനും വേണ്ട, ഇതിൽ നിന്ന് ചെറിയൊരു പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതുപോലെ നല്ല മധുരമുള്ള പപ്പായ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പച്ച പപ്പായ എടുക്കരുത് കേട്ടോ, പഴുത്ത് തന്നെ എടുക്കുക. ഞാൻ ചെറിയൊരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിൻ്റെ തൊലിയും അതിനകത്തുള്ള സീഡൊക്കെ മാറ്റിയിട്ട് നല്ല പോലെ കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്കിതുപോലെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇത് തണുക്കാനായിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് വേണം. ക്യാരറ്റ് നല്ല പോലെ വേവിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ വലിയൊരു ക്യാരറ്റ് ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് നല്ല പോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പപ്പായ നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് cocktail എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ മിക്സിൻ്റെ ജാറിലേക്ക് നമുക്ക് ആദ്യം പപ്പായ ചേർത്ത് കൊടുക്കാം. അതുപോലെ ക്യാരറ്റും ചേർക്കുന്നുണ്ട്. ക്യാരറ്റും ഞാൻ വേവിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മധുരത്തിനായിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് പാല് ചേർക്കണം. ഇതുപോലെ ഫ്രീസ് ചെയ്തിട്ട് വേണം പാല് ചേർക്കാനായിട്ട്. ഇനി നമുക്ക് ഐസ്ക്രീം ചേർത്ത് കൊടുക്കണം. വാനില ഐസ്ക്രീമാണ് ചേർക്കേണ്ടത്. ഇതുപോലെ വലിയ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഐസ്ക്രീമും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ബ്ലെൻഡ് ചെയ്യാം. അങ്ങനെ ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. നമുക്കിവിടെ കുരു ഇല്ലാത്ത കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാം ശകലം ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കാഷ്യൂ നുറുക്കിയതും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് കോൺഫ്ലേക്സ് ആണ്. ഒരു കപ്പോളം ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇതിനകത്തേക്ക് കുറച്ച് മാതളം കൂടെ ചേർക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് എപ്പോഴാണ് സെർവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ സമയത്തെ കോൺഫ്ലേക്സൊക്കെ ചേർക്കാവൂ. ഇല്ല എങ്കിൽ കോൺഫ്ലേക്സൊക്കെ ചേർത്ത് കുറച്ച് സമയം വെക്കുമ്പോഴത്തേക്ക് അത് സോഫ്റ്റായിട്ട് പോവും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണ് ഇത് കുടിക്കുന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യുക. നമ്മളിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് ഐസ്ക്രീം ചേർത്തിട്ടുണ്ട്. അതുപോലെ മാതളവും മുന്തിരിയും കോൺഫ്ലെക്സും എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.